നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ കണ്ടൊരു വാർത്തയുണ്ട്. അതായത് കേരളത്തിൽ ഉള്ള വാട്ടർ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ ഉള്ളത് നമ്മുടെ കൊച്ചിയിലാണ്, കേരളത്തിലാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം 23ഓളം ബോട്ടുകൾ, അതിൽ 11ഓളം ബോട്ടുകൾ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ 2023 ഏപ്രിൽ 25-നാണ് നമുക്ക് കേരളത്തിന് ഈ ബോട്ടുകൾ ഉദ്ഘാടനം ചെയ്ത് നൽകിയത്. പക്ഷേ ഈ വാട്ടർ മെട്രോയെ സംബന്ധിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. അതായത് വാട്ടർ മെട്രോ, കൊച്ചിയിലുണ്ടായിരുന്ന വാട്ടർ മെട്രോയിൽ രണ്ടെണ്ണം അയോധ്യയിലേക്ക് കടത്തി എന്നുള്ളൊരു വാർത്ത ഏറെ ചർച്ചയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലടക്കം. കാരണം ഞാനപ്പോൾ ആ വാർത്ത ശ്രദ്ധിക്കാനുള്ള കാരണം അത്തരത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു വാട്ടർ മെട്രോ സർവീസ് ഇത്തരത്തിൽ കടത്തേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് എവിടുന്നാണ് ഈ വാർത്തകൾ ഇങ്ങനെ കടത്തി എന്ന തരത്തിൽ ഉള്ള വാർത്തകൾ വന്നിട്ടുള്ളതെന്ന് അറിയാനായിട്ട് നമ്മൾ സ്വാഭാവികമായും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നമ്മളെല്ലാവരും സെർച്ച് ചെയ്ത് നോക്കും, ഈ വാർത്തകളുടെ ലിങ്കുകൾ തപ്പിപ്പോവുക എന്നുള്ളത് പതിവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തപ്പിപ്പോയപ്പോൾ ഇത് വന്നേക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സൈബർ ഇടങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ സൈബർ കമ്മികളിൽ നിന്നാണ് ഈ വാർത്തകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, സൈബർ കമ്മികൾ കുത്തിയിരുന്ന് ഒരുപാട് ഫേക്ക് ന്യൂസ്. ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അവർക്ക് അവരുടേതായ സൈബർ ടീമുണ്ടല്ലോ, അപ്പം അവിടുന്ന് പടച്ചു വിട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഓതൻറ്റിസിറ്റി നമ്മൾ തപ്പി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിൽ ഇതിനെപ്പറ്റി ഒരു കോളം വാർത്ത വന്നിട്ടുണ്ട്. അതായത് കൊച്ചിയിലെ വാട്ടർ മെട്രോ ബോട്ടുകൾ രണ്ടെണ്ണം, ഒന്ന് അയോധ്യയിലേക്കും ഒന്ന് വാരണാസിയിലേക്കും കടത്തി എന്നുള്ള തരത്തിൽ ഒരു വാർത്ത കൊടുത്തു. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. കൊച്ചി ജല മെട്രോ അതോറിറ്റിക്കായി കൊച്ചി കപ്പൽശാല നിർമ്മിച്ച രണ്ട് വൈദ്യുതി ബോട്ടുകൾ അയോധ്യയിലേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലേക്കും കടത്തി. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സരയൂ നദിയിലൂടെയുള്ള സർവീസ് തുടങ്ങാനാണ് പദ്ധതി. മാർച്ചോടെ കൊച്ചി ജലമെട്രോയ്ക്ക് 11 ബോട്ട് നൽകാനുള്ള കരാറിന്റെ ഭാഗമായി നിർമ്മിച്ച ബോട്ടുകളാണ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ഇടപെടലിലൂടെ ഉത്തർപ്രദേശിലേക്ക് കടത്തിയത്. ബോട്ടുകൾ ഡിസംബർ പകുതിയോടെ കൊണ്ടുപോയെങ്കിലും ഇടപാട് കപ്പൽശാല പരസ്യമാക്കിയിരുന്നില്ല. എന്നാൽ ബോട്ടുകൾ അയോധ്യയിൽ എത്തുന്നതിന്റെ വാർത്ത UP-യിലെ മാധ്യമങ്ങൾ ആഘോഷിച്ചു. രാജ്യത്തെ രണ്ടാമത്തെ ജലമെട്രോ അയോധ്യയിൽ എന്ന മട്ടിലായിരുന്നു വാർത്ത. കൊച്ചിയിൽ നിന്ന് ബാർജിൽ കൊണ്ടുപോയ ബോട്ടുകൾ കൊൽക്കത്ത ഹൂഗ്ലിയിലെ കപ്പൽശാലയിൽ എത്തിച്ച് ജലമാർഗം അയോധ്യയിലേക്കും വാരണാസിയിലേക്കും കൊണ്ടുപോകും. 14-ന് അവിടെ നിന്ന് ബോട്ട് അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 22-ന് സർവീസ് ആരംഭിക്കും. 50 സീറ്റുകളുള്ള 100 പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടുകളാണിത്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സഹായമില്ലാതെ രാജ്യത്താദ്യമായി നടപ്പാക്കിയ കൊച്ചി ജലമെട്രോ കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത്തരത്തിലാണ് ദേശാഭിമാനി. ഞാനിതിൽ കൃത്യമായി കാണിക്കാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ജനുവരി 6-ാം തീയതിയല്ല, ജനുവരി 9-ാം തീയതിയാണ്. അതായത് 2024 ജനുവരി 9-ന് ദേശാഭിമാനിയിൽ അച്ചടിച്ചു വന്നൊരു വാർത്തയാണത്. ഞാൻ ഈ വാർത്തയുടെ പകർപ്പെടുത്തത് ദേശാഭിമാനിയുടെ ഓൺലൈൻ എഡിഷനിലുണ്ട്, നമുക്കത് ആർക്ക് വേണമെങ്കിലും നോക്കിയാൽ കിട്ടും. അതിനകത്താണ് ഞാനതിൻ്റെ വാർത്ത എടുത്തത്. ഇനി നമ്മളിത് ഫേക്കാണെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലുള്ളൊരു തെളിവായിട്ടാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കടത്തി കൊണ്ടുപോയി എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിൽ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഇതിൽ കൊച്ചി മെട്രോയ്ക്ക് അല്ലെങ്കിൽ ഇതിലെ സംസ്ഥാന സർക്കാരിനും കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനും മാത്രമാണ് ഇതിനുള്ള അധികാരം. അധികാരം എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ മെട്രോയുടെ പൂർണ്ണ അധികാരം. കേന്ദ്രത്തിന് ഇതുമായി യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളുമില്ല. 74% സംസ്ഥാന സർക്കാരിൻ്റെയും 26% കൊച്ചിൻ മെട്രോ റെയിൽ കോർപ്പറേഷൻ്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് വാട്ടർ മെട്രോ എന്ന് പറയുന്ന സംരംഭം തുടങ്ങിയത്. ഏകദേശം 6 മാസം കൊണ്ട് തന്നെ 10 ലക്ഷത്തിലധികം ആൾക്കാർ വാട്ടർ മെട്രോ ഉപയോഗിക്കുകയുണ്ടായി. അത് വലിയൊരു നേട്ടം തന്നെയാണ്. അതുകൂടാണ്ട് ഇപ്പോൾ ദിനംപ്രതി 1 ലക്ഷത്തിലധികം ആൾക്കാരെ യാത്ര ചെയ്യിപ്പിച്ച് അതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകണം. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നതെന്ന് യാതൊരു രീതിയിലും മനസ്സിലാവുന്നില്ല. കാരണം അത് മറ്റൊന്നുമല്ല, ഇപ്പൊ സൈബർ സഖാക്കന്മാർ ഇത്തരത്തിലൊരു വാർത്ത അല്ല പടച്ചു വിടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷേ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രം പാർട്ടി മുഖപത്രമാണെന്നറിയാമെങ്കിലും വസ്തുതകൾ, അതായത് തരി പോലും വസ്തുതകളില്ലാത്ത ഇത്തരം വാർത്തകൾ ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്നതിലൂടെ ദേശാഭിമാനിയുടെ ക്രെഡിബിലിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. ഈ ഒരു കേസ് മാത്രമല്ല, ഇതിനു മുൻപുണ്ടായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് നേരെ കറുത്ത ബ്രേസർ പൊക്കി കാണിച്ച് പ്രതിഷേധം നടത്തിയ മറിയ ചേടത്തി, ആ മറിയ ചേടത്തിക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്നും മക്കളൊക്കെ വിദേശത്താണെന്നടക്കമുള്ള വാർത്ത ദേശാഭിമാനി കൊടുത്തതാണ്. ഇത് കൂടാണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് അദ്ദേഹത്തിനെതിരായി എഴുതിയിട്ടുണ്ട്. ഇത് അതിൻ്റെ മുൻ കൺസൾട്ടിങ് എഡിറ്റർ അത് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ മറിയ ചേട്ടത്തിയുടെ കേസാണെങ്കിൽ അവരുടെ ഏകദേശം 2-3 ദിവസങ്ങൾക്ക് വസ്തുതകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം ഉൾപേജിലെ ഒരു കോളത്തിൽ ചെറുതായിട്ട് തിരുത്ത് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു യാതൊരു തിരുത്തും ഈ ബോട്ടുകളെ സംബന്ധിച്ച് കണ്ടില്ല. ഇത് ദേശാഭിമാനി കൊടുത്തിരിക്കുന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ തെറ്റാണെന്ന് തെളിയിക്കാൻ ഞാൻ നിങ്ങൾക്കൊരു തെളിവ് ഞാൻ ഇതിൽ തരാം. അതായത് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഒരുപാട് വ്യാജ വാർത്തകൾ, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ വെച്ചുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് സർവ്വസാധാരണമാണ്. ഇത്തരത്തിൽ വരുന്നത് കൊണ്ട് തന്നെ പല മാധ്യമങ്ങൾക്കും, പല മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ഇന്ന് ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു വെർഷനുണ്ട്. അതായത് ഓൺലൈനിൽ തന്നെ വരുന്ന വാർത്തകൾ വസ്തുതാപരമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. അത്തരത്തിൽ ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ഒരു ദേശീയ മാധ്യമം, ആ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു വെർഷനിൽ അവരത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദേശാഭിമാനി ജനുവരി 9-ാം തീയതി കൊച്ചിൻ വാട്ടർ മെട്രോയെ പറ്റി പ്രസിദ്ധീകരിച്ച വാർത്ത, അതായത് വാട്ടർ മെട്രോ ഇവിടുന്ന് കടത്തി എന്ന് പറയുന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണ് എന്ന് അവർ വ്യക്തമായി അവരുടെ ഫാക്ട് ചെക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കായിട്ട് എന്താണ് അവർ ആ ഫാക്ട് ചെക്കിൽ പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായി പറയാം. കൊച്ചിൻ വാട്ടർ മെട്രോയ്ക്കായി ബോട്ടുകൾ നിർമ്മിക്കുന്നതിന് കൊച്ചിൻ ഷിപ്പ്യാർഡ് CSL ഇത്തരത്തിൽ കൊച്ചി പദ്ധതിക്കായി നിർമ്മിച്ച ബോട്ടുകൾ CSL Ayodhya മെട്രോയ്ക്ക് വേണ്ടി നൽകി എന്നറിയാനായി ഞങ്ങൾ ആദ്യം kochiwatermetro limited PROയുമായി സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ 23 ബോട്ടുകളാണ് കൊച്ചി ജലമെട്രോയ്ക്കായി CSL നിർമ്മിക്കുന്നത്. ഇതിൽ 11 എണ്ണം ഇതിനകം തന്നെ സർവീസ് ആരംഭിച്ചു. ബാക്കി 12 എണ്ണത്തിന്റെ നിർമ്മാണം വിവിധ ഘട്ടത്തിലാണെന്ന് അറിയാൻ കഴിഞ്ഞു.
ഇവയിൽ രണ്ടെണ്ണം ഫെബ്രുവരി മാസത്തോടെ കൈമാറുമെന്ന സൂചനയുമുണ്ട്. ബാക്കിയുള്ള ബോട്ടുകൾ കൈമാറുന്നത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. ഈ ബോട്ടുകളാണോ അയോധ്യയിലേക്ക് നൽകിയതെന്ന വിവരം ഞങ്ങൾക്കറിയില്ല. അത് വ്യക്തമാക്കേണ്ടത് CSL പ്രതിനിധികളാണ്. ഇക്കാര്യം സംബന്ധിച്ച് വാർത്തകളിൽ കണ്ട അറിവ് മാത്രമേയുള്ളൂ. മറ്റൊരു കാര്യം, KWML പൂർണ്ണമായും ഒരു സർക്കാർ പദ്ധതിയാണ്. അതായത് പൂർണ്ണമായും ഒരു സംസ്ഥാന സർക്കാർ പദ്ധതിയാണെന്ന് അവരെടുത്ത് പറയുന്നുണ്ട്. ഇനി മറ്റൊരു പോയിന്റ് കൂടി അവരതിൽ കൊടുത്തിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ ബോട്ട് അയോധ്യയിലേക്ക് മാറ്റിയതായി ദേശാഭിമാനി ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ CSL ഇക്കാര്യം നിഷേധിച്ചതായി വാർത്തകളിൽ പരാമർശവുമുണ്ട്. തുടർന്ന് ഞങ്ങൾ വിശദീകരണത്തിനായി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് PRO ആഷ്ലിയുമായി സംസാരിച്ചു. അദ്ദേഹം നൽകിയ വിവരം അനുസരിച്ച് ജലമെട്രോ കൈമാറ്റം സംബന്ധിച്ച് പ്രചാരത്തിലുള്ളത് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കിതിന്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടി വരും. കൊച്ചിൻ വാട്ടർ മെട്രോ ലിമിറ്റഡിന് വേണ്ടി ബോട്ട് നിർമ്മിക്കുന്നത് CSL ആണ്. 12 ബോട്ടുകൾ ഇപ്പോഴും നിർമ്മാണ ഘട്ടത്തിലുണ്ട്. എന്നാൽ ഈ ബോട്ടുകളല്ല അയോധ്യ മെട്രോയിലേക്ക് കൈമാറിയത്. Inland Waterways Authority of India Cochin Shipyard ലിമിറ്റഡിന് കരാർ നൽകിയ 2 ബോട്ടുകളാണിവ. ഉത്തർപ്രദേശ് സർക്കാർ അയോധ്യയിലും വാരണാസിയിലുമായി ആരംഭിക്കുന്ന മെട്രോ സർവീസുകൾക്ക് വേണ്ടിയാണ് ഈ കരാർ നൽകിയത്. അവിടേക്ക് ബാക്കിയുള്ള 6 ബോട്ടുകൾ ഹൂഗ്ലിയിലെ ഗ്യാരേജിലാണ് നിർമ്മിക്കുന്നത്. അയോധ്യയിലേക്ക് കൈമാറിയ ബോട്ടുകളുടെ ബേസ് ഭാഗം കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി നിർമ്മിക്കുന്ന ബോട്ടുകൾക്ക് സമാനമാണ്. ഒരുപക്ഷെ അതുകൊണ്ടാകാം കൊച്ചി മെട്രോ ബോട്ടുകളാണെന്ന് തെറ്റിദ്ധാരണ വന്നത്. എന്നാൽ അയോധ്യയിലേക്ക് നൽകിയ ബോട്ടുകളുടെ ബോക്സ് കപ്പാസിറ്റി 50 ആണ്. കൊച്ചി മെട്രോയ്ക്ക് ഇത് 100 ആണ്. ശ്രദ്ധിക്കേണ്ട പോയിന്റ് ആണത്. ഇത് കൊച്ചി മെട്രോയ്ക്ക് 100 ആണ്. മറ്റു ചില സാങ്കേതിക വ്യത്യാസങ്ങളും ഈ ബോട്ടുകൾ തമ്മിലുണ്ട്. രണ്ട് കരാറുകളുടെ ഭാഗമായി തികച്ചും വ്യത്യസ്തമായി CSL നിർമ്മിച്ചു നൽകുന്ന ബോട്ടുകളുടെ പേരിലാണ് ഇപ്പോൾ വിവാദം ഉയർന്നിട്ടുള്ളത് എന്നാണ് CSL PRO Ashley India ടുഡേയോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ദേശാഭിമാനി എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്ന്. അതായത് കൊച്ചിയിൽ നിന്നും ഇത്തരത്തിൽ ബോട്ട് കടത്തിയിട്ടില്ല എന്ന് CSLന്റെ പ്രതിനിധി PRO അടക്കം പറയുന്നുണ്ട്. അത്തരത്തിൽ വന്നിട്ടില്ല. കാരണം ഇത് മുൻപ് അയോധ്യയിലേക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ച് ചെയ്ത ബോട്ടുകളാണ്. അതായത് അതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, കൊച്ചിൻ മെട്രോ റെയിലിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കീഴിലുള്ള കൊച്ചിൻ വാട്ടർ മെട്രോയിൽ 50 സീറ്റുകൾ, ക്ഷമിക്കണം, 100 സീറ്റുകളും സംസ്ഥാന സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ കൊച്ചിൻ മെട്രോ വാട്ടർ മെട്രോയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി എന്ന് അവകാശപ്പെടുന്ന ബോട്ടുകളിൽ 50 സീറ്റുമാണുള്ളത്. പിന്നെ ഇതിന്റെ താഴെ ഭാഗം ഒരേപോലെ ഇരിക്കുന്നതിനാലാണ് ഇത് തമ്മിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യത ഉണ്ടായതെന്നും PRO പറയുന്നുണ്ട്. ഇങ്ങനെയൊരു വാർത്ത കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ട ദേശാഭിമാനി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? പാർട്ടി മുഖപത്രമാണെന്ന് വെച്ച് എന്ത് കള്ളത്തരവും ഇങ്ങനെ എഴുതി പിടിപ്പിക്കേണ്ടതായ ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ ഞാനെന്നല്ല, ഇത് ഓൺലൈൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനോടകം തന്നെ ഈ പറയുന്ന ഫാക്ട് ചെക്ക് പോലുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അവർക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താണ് ഇതിന്റെ പിന്നിലെ വസ്തുത എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ, അതായത് കൃത്യമായ ഒരു നടപടി നിങ്ങളുടെ സർക്കാരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൃത്യമായൊരു നടപടി ഇതിന് നേരെ ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ നിങ്ങൾ പടച്ചുവിടുന്നത്?
എന്തായാലും ദേശാഭിമാനിയുടെ ഏറ്റവും ഒടുവിലത്തെ വ്യാജ വാർത്തയായ മെട്രോ ബോട്ട് അയോധ്യയിലേക്കും വാരണാസിയിലേക്കും കടത്തി എന്നതുള്ള കാര്യം ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് പാടെ പൊളിച്ചെഴുതിയിരിക്കുകയാണ്.